എടാ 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 ഇറങ്ങി വന്നേ ഇങ്ങോട്ട്. ആ അതിൻ്റെ വലുപ്പം കണ്ടോ? ഓ ഇല്ലില്ല.
കടിയോ?
നമ്മുടെ ഇതിന് മുമ്പത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ക്രോഫിഷിനെയും അതുപോലെ തന്നെ നമ്മുടെ ഷുഗർ ഗ്ലൈഡറിനെയും കാണിക്കാമെന്ന് പറഞ്ഞാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് മഴയായിരുന്നു, നമുക്ക് ആ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ ഗ്ലൈഡറിൻ്റെ കൂട്ടിൽ രണ്ട് വെള്ള കണ്ണുള്ള കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടായെന്ന് നമുക്കറിയത്തില്ല. അതിനെ കാണാൻ പറ്റുമോ നോക്കണം. അതുകൂടാതെ തന്നെ നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിൽ ഫുള്ള് ക്രോഫിഷാണ്, ഇഷ്ടം പോലെ. ലാസ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, അതിനെ കാണിക്കാനും പറ്റിയില്ല. അപ്പോൾ അതിനെ കാണിച്ചു തരാം. ആക്ച്വലി ഞാൻ ഇന്നലെ മീൻ പിടിക്കണമെന്നൊക്കെ പോകാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഫിഷിങ്ങിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്ന ചൊവ്വാഴ്ച ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിരിക്കും ഫിഷിങ്ങിൻ്റെ വീഡിയോ. വാ കയറിക്കോ കയറിക്കോ, എല്ലാവരും കിളിക്കൂടി കയറിക്കോ. ഇവിടെ ആക്ച്വലി ഇവർ രണ്ടുപേരും ഇറങ്ങി വന്നത് തന്നെ കിളിക്കൂടി കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വൻ മഴയായ കാരണം സ്കൂൾ അവധിയാണ്. അപ്പം നമ്മൾ അധികം ഡിലേ ഒന്നും ആക്കുന്നില്ല. നമ്മൾ നേരെ നമ്മുടെ ക്യാമറ, അഞ്ജുവിൻ്റെ ഡ്യൂട്ടിയാണ് പിള്ളേർ നോക്കാന്നുള്ളത്. ഇതേ നമ്മുടെ ക്യാമറ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രോഫിഷിനെ കാണാനായിട്ട് ഞാൻ രണ്ട് ചിക്കൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ നമ്മുടെ ക്രോഫിഷ് ടാങ്ക് മെയിനായിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഈ തെളിഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ ഒരു പീസ് ചിക്കൻ ഇടുവാണ്. ഇതുണ്ടല്ലോ, ഒരു പീസ് ചിക്കൻ അങ്ങോട്ടേക്ക് ഇട്ടിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. ഈ രണ്ടാമത്തെ പീസ് നമ്മൾ ഇവിടെയും കൂടി ഇടുവാണ് കേട്ടോ. അവർ വരട്ടെ. ആ ഗ്യാപ്പിൽ നമുക്ക് പോയിട്ട് ഷുഗർ ഗ്ലൈഡറിൻ്റെ കൂട്ടിൽ പോയി നോക്കാം. ഷുഗർ ഗ്ലൈഡറിൻ്റെ കൂട്ടിലെ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. വെള്ള കണ്ണുള്ള രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുള്ളമ്പന്നിയുടെ കാര്യവും ഇവന്മാർ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ കൂട്ടിലും ചിലപ്പോൾ കുഞ്ഞുണ്ടെന്ന് നമുക്കത് കുഞ്ഞുണ്ടാകാൻ ചാൻസ് ഇല്ല. ബ്രീഡിംഗ് പേരാണ് പക്ഷെ നമ്മൾ മേടിച്ചത്. പക്ഷെ പറയാൻ പറ്റത്തില്ല കേട്ടോ.
പക്ഷെ സെപ്പറേറ്റഡ് ആണെന്ന് തോന്നുന്നു, രണ്ടുപേരും രണ്ടായിട്ടായിരിക്കുന്നത്.
രണ്ടുപേരും രണ്ട് സൈഡിലാണ് ഇരിക്കുന്നത്. ലൈവായിട്ടായിരിക്കും നമ്മൾ കാണിക്കുന്നത് ഈ സൈഡിൽ.
അടി വരത്തില്ലല്ലോ, എല്ലാ സൂപ്പർ ഉറക്കായിരിക്കും.
ഏയ് ആരും ഇല്ലെന്ന് തോന്നുന്നു. എല്ലാവരും ഉറക്കമായിരിക്കും. നോക്കാം, എല്ലാം അടച്ചിട്ടേക്കുവാണ് കേട്ടോ. എന്നാ ഫസ്റ്റ് നമുക്ക് ആരെയാണ് നോക്കണ്ടേ? ഫസ്റ്റ് നമുക്ക് മുള്ളമ്പന്നിയെ നോക്കാം.
ഏതൊക്കെ കൂടിനകത്ത് എത്രയൊക്കെ വരണമെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ.
അയ്യോ, മുള്ളമ്പന്നി എവിടെയാ?
ആ നീ കണ്ടുപിടിക്ക്, നീ കണ്ടുപിടിക്ക്.
നോക്കട്ടെ,
നീ പോകുമ്പോ അമ്മാരുടെ സ്ഥലം അതല്ല. ഒരുത്തൻ ഇതിനകത്തുണ്ട്, ഒരുത്തനെ നീ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്ക്.
ഒരെണ്ണം എന്തുണ്ട് നോക്കട്ടെ, കാണാമോ?
നോക്കിയേ, കാണാം കാണാം കാണാം. ഇപ്പൊ രണ്ടുപേരല്ലേ?
രണ്ടുപേരും എന്തുണ്ട് നേട്ടെ.
അപ്പൊ മറ്റേ ആ എന്നാ അമ്മാര് സെറ്റായി കേട്ടോ. ഇത്ര നാളന്മാര് പിണക്കത്തിലായിരുന്നു.
ഇത് കണ്ടോ, അവൻ്റെ മുഖം കണ്ടോ? ഒന്ന് നോക്കുവാണ് കേട്ടോ. ക്യാമറ മണത്ത് നോക്കുക പുള്ളി. അമ്മയുടെ കൂടെ ഏതായിരുന്നു?
കൂട് ഇതിന്റെ പുറകിൽ അമ്മ പക്കാ ഡീറ്റെയിൽ ആയിട്ടുള്ള കൂടുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ പുറകിലോ?
ആ അത് മൊത്തം കവറിങ്ങാ. അത് തന്നെ.
ഞാൻ അതൊരു തുളയാണോ? ഓ അതായത് ഷുഗർ ഗ്ലൈഡർ.
എടാ അമ്മ നേരത്തെ ഒരു അറ്റാക്ക്.
ഇതിനകത്ത് ഷുഗർ ഗ്ലൈഡർ കഴിക്കുന്നത് മണ്ണിനകത്ത്.
ആ ചുമ്മാതല്ലേ ഇവന്മാർ ഇവിടെ കയറിയിരിക്കുന്നത്. ഇച്ചിരി മുമ്പിലോട്ട്
ഷുഗർ ഗ്ലൈഡർ ഇറക്കി വിട്ടോ അമ്മാരല്ലേ?
നനക്കിക്ക ഒരുത്തനെ. എടാ ഒരു ഫാമിലി മൊത്തം ഉണ്ടോ?
ആണോ?
എടാ അമ്മ ഇവന്മാരുണ്ടാക്കിയ കൂടാ, മുള്ളമന്നി ഉണ്ടാക്കിയ കൂടാ അത്.
അടിപൊളി. മുള്ളമ്പന്നിയുടെ കൂട് ഷുഗർ ഗ്ലൈഡർ അറ്റാക്ക് ചെയ്ത് മേടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം. ചെടിയെല്ലാം പോയി. ചെടിയിൽ ഇവന്മാർ തിന്ന് തീർത്താന്നാ തോന്നുന്നേ. ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങാം.
അതൊന്നും കാണുന്നില്ല,
ഒന്നുമില്ല, ഒന്നുമില്ല.
അതൊന്നുമില്ല. ആ ആ ആ ഇനിയിപ്പോ അവനാ കുത്തി.
എണീക്കടാ.
അവൻ ഇച്ചിരി പുറകോട്ടാക്കി. ഇതിനകത്ത് 1 2
ഓ, ഇവരെല്ലാവരും കൂടെ കോളനിയാണോ?
3, മൂന്നെണ്ണത്തിനെ എണ്ണി. മൂന്നല്ല, അത് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
എടാ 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 ഇറങ്ങി വന്നേ ഇങ്ങോട്ട്.
കുഞ്ഞാ ക്യാമറ കടിക്കാൻ വരുമോ? കറക്റ്റാണേ, നല്ല രസമുണ്ട് അത്.
കുഞ്ഞാണത്.
കുഞ്ഞാന്ന് തോന്നുന്നു. അതെ അതെ, കുഞ്ഞാ അത്.
പക്ഷെ വെള്ളക്കണ്ണനെ കാണാൻ പറ്റുന്നില്ല.
അതാ സെയിം സൈസാണോ?
അയ്യോ അയ്യോ, ദേ അതെവിടെ നിന്ന്?
പോട്ടെ പോട്ടെ, ഇച്ചിരി മുകളിലോട്ട് പോയിക്കേ.
പക്ഷെ വെള്ളക്കണ്ണുള്ളതിനെ മാത്രം കാണുന്നില്ല.
രണ്ടെണ്ണം ഉണ്ട്. അല്ലെ അമ്മരെ ഇറക്കണം. പക്ഷെ ഇറക്കിയാ
ഇറക്കിയ രാത്രിയിൽ ഇവന്മാരുടെ വീഡിയോ എടുക്കാണ്ട് ചെന്നാൽ ഇവന്മാർ ഓടും.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ രാത്രി നൈറ്റ് വിഷൻ ഒരു ക്യാമറ മേടിച്ച് നോക്കണം. കാരണം ഫ്ലാഷ് ഉള്ളത് വെച്ച് ഇവന്മാർ വരത്തില്ല. വെട്ടം കണ്ട ഇവന്മാർ അപ്പളേ അകത്ത് കയറിപ്പോവും. അതെന്തായാലും നമുക്ക് പ്ലാൻ ചെയ്യാം. എന്തായാലും വെള്ളക്കണ്ണ് തന്നെ മാത്രം കാണിക്കാൻ പറ്റിയില്ല. അത് ഞാൻ എന്തായാലും അടുത്ത ദിവസം കാണിക്കാം. നമുക്കിപ്പോൾ തന്നെ ഇപ്പോൾ നമ്മുടെ ക്രോഫിഷ് വന്നോ നോക്കാം കേട്ടോ. പോയി ദേ കൊണ്ടാ ഇരിക്കുന്നുണ്ടോ? നമ്മൾ ഇട്ടപ്പോൾ ആപ്പാടെ ഇതിൻ്റെ പകുതിയുടെ പകുതിയേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇരിക്കുന്നുണ്ടോ? നല്ല സൈസാന്ന് നോക്കിയേ, അടിപൊളി. അതിൻ്റെ തൊട്ടിപ്പുറം ഉണ്ടോ വേറെ? നോക്കട്ടെ കുഞ്ഞുങ്ങളിൽ. ആ അതെ അതെ അതേ കുഞ്ഞിരിക്കുന്നത്. ഇതേ ക്രോഫിഷിൻ്റെ കുഞ്ഞിനെ കണ്ടോ? പോകുന്നുണ്ടോ? കുറച്ചുകൂടെ അടുത്ത് കൊണ്ടില്ല. അതെ അനക്കാ പിടിക്കാം. ആ പോകുന്ന കുഞ്ഞു സാധനം ക്രോഫിഷിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ദേ അതിൻ്റെ തള്ള ഇവിടെ ഇരിക്കുന്നു.
ഇടത്തോട്ട് മാറി നോക്കി, അവിടെ കാണാം. ദേ അടുത്ത്.
ഉദയ ദേ ഒരു കുഞ്ഞിത്. ഇത് അധികം വലിപ്പമില്ലാത്ത സൈസാണ്, വേറൊരു കളറാണിത്. ദേ അതിനിടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ സൈസ്. ഇതുണ്ട് ഇതുണ്ടോ?
അയ്യോ,
ആ അതിൻ്റെ വലിപ്പം കണ്ടോ? ക്യാമറയ്ക്കകത്ത് കാണുമ്പോൾ ഇത്ര വലിപ്പം നല്ല വലുതാണ് കേട്ടോ ഇത്. അടിപൊളി. ഇതായിരിക്കും ചിലപ്പോൾ മദർ ഫിഷ്.
മദർ ഫിഷ് എവിടെയല്ല, മദർ ഫിഷ് എവിടെയാണെന്നറിയോ?
എവിടെയാ? അങ്ങേറ്റത് ആണോ?
എല്ല് കുളത്ത് ഇതിനകത്ത്
അതിനെ ചിലപ്പോൾ അരാപ്പയും നിന്ന് കാണും.
അരോണ
അരോണ നിന്ന് കാണും. സോറി, അരാപ്പയും അരോണ. ഇത് ഇവിടെ നിൽക്കുന്നുണ്ട് ഈ വെള്ളം ഒഴുകുന്നിടത്തെ. ആ ഇത് ആണോ അതിനത്?
അവിടെ ഉണ്ടല്ലോ.
അതെ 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 അതെ, സിൽവർ ഷാർക്ക് വരുന്നത് കണ്ടേ. ഇത് രണ്ടെണ്ണം ഇതിൻ്റെ കൂടാണത്. ഏത് കയറിപ്പില്ല രണ്ടും കൂടെ പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇതിനകത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്നാ സംഭവിക്കുന്നത് നമുക്ക് അറിയത്തില്ല. ഒരു സ്ഥലത്ത് ഇട്ട് നോക്കാം ഇതിൻ്റെ. ആ വേണ്ട, ഇനി പോയി നമുക്ക് നോക്കാം, അവിടെ പോയി നോക്കാം. ആ ഇവിടെ വന്നാൽ മതി, ഞാൻ കാണിക്കാം.
അല്ല, അത് വന്നില്ല. അത് ആ ബക്കറ്റിന്റെ സൈഡിൽ പോയിട്ട് നോക്കാം ആദ്യം.
ആ ഇവിടെ കാണിച്ചു തരാം. കാണോ?
ആ പിന്നെ അടിപൊളി. അതുകൊണ്ടാ നമുക്ക് ക്യാമറ പിടിക്കാൻ വരുമോ കേട്ടോ.
ഓ, ക്യാമറ പിടിക്കാൻ വേണ്ടി ക്യാമറയുടെ പറയാം. മറ്റേ ചിക്കൻ എടുത്തോണ്ട് പോയി, അത് കൊണ്ടുപോയി.
കൊണ്ടുപോയാ അവൻ ഇച്ചിരി വെള്ളോട്ട്. ഇത് പക്ക ക്ലിയർ ആയിട്ട് പിന്നെ.
ആണോ?
ആ അടിപൊളി. ഇതുണ്ടോ?
ഒരു കുഞ്ഞിരിക്കുന്നുണ്ടോ? നല്ല ക്ലിയർ ആയിട്ട് കാണാം, നല്ല ചെമ്മീൻ പോലെ ഇരിക്കുന്നേ. നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി നോക്കാം. അതേ അടുത്ത കുഞ്ഞ്. ദേ എത്ര എണ്ണം നോക്കി? ദേ 1 2 3. വേണ്ട,
അവിടെ അവന്മാര് കലക്കുന്നുണ്ട്.
ദേ അടുത്ത ഇതുണ്ടോ? പിങ്ക് പിങ്ക് കാണാമോ?
നല്ല എളുപ്പമാണ്.
പിങ്കാണ് കേട്ടോ. അവനും ചിക്കൻ അടിക്കാൻ പറ്റും. ദേ ബഹളം, അടി അടി അടി. ദേ വേറെ, ദേ വേറെ എടുത്ത്, വേറെ എടുത്ത്.
ഏടി അവിടെ തുറക്കല്ലേ.
അതാണ് അടുത്ത് പോകുന്നുണ്ടോ, അടുത്ത് പോകുന്നുണ്ടോ? ഇതൊന്നും അല്ലാതെ ഉണ്ടല്ലോ നമ്മുടെ മെയിൻ കുളത്തിലൊരു സാധനം കിടപ്പുണ്ട്. നമ്മുടെ അരോണയ്ക്ക് പോലും തൊടാൻ പറ്റാത്തൊരു ഐറ്റം, വലിയ ക്രോഫിഷാണ് കേട്ടോ.
എന്നാ മേടിച്ചു.
അതായിരിക്കും ചിലപ്പം മെയിനായിട്ട് എഗ് ലേ ചെയ്യുന്നത്. കാരണം ഈ കുളത്തിൽ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരോണയ്ക്ക് ഇഷ്ടം പോലെ തീറ്റയാണ് കേട്ടോ. കാരണം അരോണയ്ക്ക് കഴിക്കാനായിട്ട് ഇഷ്ടം പോലെ ചെമ്മീനും അല്ല സോറി ക്രോഫിഷിനെ കഴിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ബാലൻസ് ആയി പൊക്കോളും ചെയ്തോളും. അപ്പോൾ എന്താണെങ്കിലും ഇനിയിപ്പോൾ ഉള്ള പരിപാടി, നമ്മുടെ അരാപ്പയ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതേ ചിക്കനൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കാണിച്ചെടുത്ത് ചിക്കനൊക്കെ അവിടെ ചെന്നാൽ ഈ ചുമ്മാ ഇട്ടേണ്ട താമസമുള്ളായിരുന്നു. ഇത്
അല്ല, അന്നേരം എങ്ങനെയായിരുന്നു നമ്മൾ വീടെടുത്ത് മേടിച്ചോണ്ടിരുന്നേ?
ആ
ആഴ്ച 1.5 കിലോ 2 കിലോ ചിക്കനായിരുന്നു.
ആഴ്ച 1.5 കിലോ ചിക്കനാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത് അരാപ്പയ്മയ്ക്ക് കേട്ടോ.
പക്ഷെ അവന്മാരില്ലാത്തോണ്ട് ഇവന്മാരും ഉണ്ട് ഇപ്പൊ.
നോക്കാം, കൈ ഒന്ന് മേടിക്കും നോക്കാം. ദൈവമേ, എൻ്റെ കൈ അലിഗേറ്റർ വന്ന് തിന്നുവോ?
അലിഗേറ്റർ നോക്കിക്കോ, അലിഗേറ്റർ വെട്ടും കേട്ടോ.
ഇതുകൊണ്ട് ഉമ്മാർക്ക് മണം വന്നിട്ടുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല.
ആ
ഓ, hand feeding for the first time അലിഗേറ്റർകാർ. അടുത്ത് വന്നേ, ഞാൻ ഇപ്പം തരാം, ഇപ്പം തരാം, ഞാൻ ഇപ്പം തരാവേ.
ആ കുഞ്ഞപ്പ കൊടുത്തത് കഴിച്ചു.
ഓ ഇത് കൊള്ളാം കേട്ടോ. അരാപ്പയ്മയ്ക്ക് ഇങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റത്തില്ല.
എനിക്കുണ്ടായോ?
നീ ഉണ്ടോ?
ഒരു പ്രാവശ്യം ഫാൻസി
എനിക്കുണ്ടായോ ഇനി?
നമ്മളുണ്ടല്ലോ മറ്റേ ആനയ്ക്കൊക്കെ ചോറ് കൂട്ടുന്ന പോലെ ഇവൻ്റെ വായിക്കത്ത് കൊടുക്കാൻ വേണ്ടി പോകും.
അതിന് പല്ലില്ലടാ.
പല്ലില്ലായിരിക്കും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഉണ്ടെങ്കിൽ ഒരു കടി കിട്ടുമല്ലേ?
പോയി.
ആ തരാം.
ഓ ഇല്ലില്ല,
കടിയിട്ട് കടിച്ചോ?
ഇനി ഞാനിത്, ഇനി ഞാനിത്,
അടിപൊളി. ഇട്ടോ കേട്ടോ, ഇനി കേട്ടോ, അത് കൊള്ളാം കേട്ടോ.
ഇട്ടോ ഇട്ടോ
അതെന്താണെങ്കിലും നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇനിയും ഇത്.
ഇനിയിപ്പോൾ അവന്മാർക്ക് എല്ലാവർക്കും ഇട്ട് കൊടുത്തേക്കാം. കാരണം ഒരുത്തൻ ഹാൻഡ് ഫീഡ് മേടിക്കാത്തൊരുത്തനുണ്ട്.
എനിക്കുണ്ടായോ? എനിക്കുണ്ടായോ? എനിക്കുണ്ടായോ?
എന്നാ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇനി എനിക്കുണ്ടായോ?
ആ എന്നാ എന്നാ പിള്ളേർക്ക് രണ്ടുപേർക്കും, എന്നാ രണ്ടുപേർക്കും ഓരോ വലിയ മുട്ടപ്പം പീസ്, ഒരു മുട്ടപ്പം പീസ് ഇട്ട് കൊടുത്തോ.
ഇട്ടോ കുഞ്ഞു പെണ്ണെ.
ആ ഇതങ്ങോട്ടാ മുട്ടപ്പൻ ഇട്ടത്. ആ കുഞ്ഞുമോറി ഇനി തീർന്നു പോയടാ.
ഇനിയുണ്ടോ?
ആ എന്നാ ശരി. കരിനീല വാഹയായി. നമുക്ക് 7 വാഹ ഉണ്ടായിരുന്നു, 4 വാഹയുള്ളത് ഇപ്പം. അരാപ്പയ്മ പോകുന്നതിന് മുമ്പ് 3 1.5 സൈസുള്ള ഒരു 3-4 വാഹയാണ് തിന്നിട്ടാണ് പുള്ളി പോയത്.
അതെല്ലാം ഒരു 1.5 2 കിലോ ഒക്കെ
ആ വാഹയുടെ കളറൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതിൻ്റെ കളറ് കണ്ടോ? ഓ നോക്കി കളർ നോക്കി, നല്ല നീല ഷെയ്ഡ് കയറി കിടക്കുന്നുണ്ടോ? വെള്ളത്തിൽ ഇങ്ങനെയാണെങ്കിൽ കരക്കെടുക്കുമ്പോൾ എന്നാ കളറായിരിക്കും അതിന്. ഓ എന്നാ രസമല്ലേ.
ലൈറ്റ് ഇട്ടോ അവിടെ.
ആ ഇത് ബ്രീഡാകാൻ സമയമായോ? കാരണം ബ്രീഡാകുമ്പോഴാണ് ശരിക്കും മീനുകൾക്ക് ഇതുപോലെ കളർ വരുന്നത്. എന്താണെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ fishing വീഡിയോ, മഴ, വെള്ളം, മഞ്ഞക്കൂരി, എന്നാ ഞാൻ പിടിക്കണ്ടേ,
എല്ലാം എനിക്ക് മഞ്ഞക്കൂരിയൊന്നും വേണ്ട,
ജിനോച്ചൻ സ്ഥിരം എല്ലാ ദിവസവും മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ.
ഓ, കഴിഞ്ഞ ദിവസം വലിയൊരു
വാള മാത്രം.
അപ്പോൾ thank you so much, bye bye.
Bye bye.
കുഞ്ഞു പറയും വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ആ ചപ്പാത്തി.
ആ
കുഴി കുഴി
കുഴിക്കകത്ത് പോയോ? ഏതാ കുഴി?
ഇവിടെയോ?
അവനെവിടെ പോയതാ? ഉറങ്ങാൻ പോയതാണോ?
നിങ്ങൾ കാണിക്കട്ടെ, ഒന്ന് പറഞ്ഞേട്ടേടാ.
പറഞ്ഞേ. മസിൽമാൻ്റെ കാര്യം പറഞ്ഞേ. പറ. കുഞ്ഞപ്പൻ എന്നാ ഉള്ളത്?
ആ പൊട്ടിക്കേ.
അങ്ങനെയാണോ മുട്ട പൊട്ടിക്കുന്നത്?
ആ ഇത് പൊളിച്ചിട്.
കാണിച്ചേ കാണിച്ചേ, അപ്പന്നെ കാണിച്ചേ. കുഞ്ഞപ്പ എന്നാ ചെയ്യുന്നേ? അമ്മയുടെ കാലേല് ശരിയാക്കുവാണോ? ഓക്കെ.